Hello, first തന്നെ എനിക്ക് തന്നെ ഞാൻ ഹാപ്പി ബർത്ത്ഡേ പറയണം കേട്ടോ. Happy birthday to me. അപ്പോൾ ജാനുവരി 31 എന്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് എനിക്ക് രാത്രി ഏട്ടൻ സർപ്രൈസ് ആയിട്ട് ഒരു ചോക്ലേറ്റ് ഒക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം വിചാരിച്ചായിരിക്കാതെ പെട്ടെന്ന് മേടിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഹാപ്പി ആവുമല്ലോ. അപ്പോൾ ഞങ്ങളൊക്കെ നമ്മുടെ നക്ഷത്രം പറഞ്ഞ ദിവസമാണ് കേട്ടോ ബർത്ത്ഡേ ആഘോഷിക്കാറ്. അപ്പോൾ എന്റെ നക്ഷത്രം പറഞ്ഞത് ഫെബ്രുവരി 1-നാണ്. അതായത് ഈ വീഡിയോ കാണുന്ന ഇന്ന് തന്നെ. അപ്പോൾ ഇന്നാണ് നമ്മൾ ആഘോഷിക്കാറ്. അപ്പോൾ തലേന്ന് തന്നെ ഏട്ടൻ സർപ്രൈസ് ആയിട്ട് ചോക്ലേറ്റ് ഒക്കെ കൊണ്ടുവന്നു. അപ്പോൾ എന്നെയും കാട്ടി ധൃതിയും വെപ്രാളമൊക്കെ ചോക്ലേറ്റ് കണ്ടപ്പോൾ മക്കൾക്കായിരുന്നേ. അപ്പോൾ അവർക്കൊക്കെ പങ്കുവച്ചൊക്കെ കൊടുത്ത് ഞാനും ഏട്ടനും കുറച്ചൊക്കെ കഴിച്ചു. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. അപ്പോൾ ലല്ലു ആവയാണെങ്കിൽ പിടിവലിയും ബഹളമൊക്കെ ആയിരുന്നു രണ്ടുപേരും കൂടിയിട്ട്, ആർക്കാണ് കൂടുതൽ കിട്ടാന്ന്. അപ്പോൾ ഇവന്മാർ മൊത്തത്തിൽ ഇതോടുകൂടി അത്രയും കഴിച്ചു കളയുമെന്ന് എനിക്ക് മനസ്സിലായി. ആ കടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ കൊടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് അങ്ങ് വച്ചേട്ടോ. കാരണം അത് മെൽറ്റായി തുടങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സ്വീറ്റ് കഴിയൊക്കെ കഴിഞ്ഞ് ഞാൻ കിടന്ന് ഉറങ്ങി. അങ്ങനെ പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ, അതായത് ഇന്ന് ഫെബ്രുവരി 1 രാവിലെ ഒരു 5:30 മണിയായപ്പോൾ എഴുന്നേറ്റ് ഞാൻ കുളിച്ച് സുന്ദരിക്കുട്ടിയായി നേരെ നമ്മുടെ കിച്ചണിലേക്ക് പോകണം കേട്ടോ. അപ്പം ഞാൻ ഉറക്കമൊഴിക്കുമ്പോൾ തന്നെ എന്റെ ലല്ലുവാവയും കൂടെ എഴിച്ച് വരും. എങ്ങനെയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ കുഞ്ഞുവാവ കിടന്നുറങ്ങിയേയില്ല. ഞാൻ എഴിച്ച അപ്പം എന്റെ കൂടെ എഴിച്ച് വരും. അങ്ങനെ ഞാൻ കുളിക്കാൻ കയറിയപ്പോഴത്തേക്കും പുറത്ത് വന്നിരിക്കുകയായിരുന്നു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ലല്ലുവാവയ്ക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഞാൻ നേരെ നമ്മുടെ ലല്ലുവാവയെ എടുത്തുകൊണ്ട് കിച്ചണിലേക്ക് പോയിട്ടോ. അപ്പോൾ കിച്ചണിലാണ് ഇന്ന് മെയിൻ പരിപാടി. ഒരു കുട്ടി സദ്യ ഉണ്ടാക്കാന്ന് കരുതി. വലിയ കാര്യമായിട്ടുള്ളതൊന്നുമില്ല കേട്ടോ. എനിക്ക് ചെറുതായിട്ടൊരു സദ്യ അത്രയേ ഉള്ളൂ. അങ്ങനെ ലല്ലുവാവയെ കൊണ്ട് അവിടെ ഇരുത്തിയിട്ട് ഞാൻ ഡോറൊക്കെ തുറന്നു. നല്ല ഇരുട്ടായിരുന്നു. കാരണം ഒരു 5:45 6 മണിയൊക്കെ ആയി വരണല്ലേ ഉള്ളൂ. പുറത്തിറങ്ങിയപ്പോൾ നല്ല തണുപ്പായിരുന്നേ. അപ്പോൾ പതിവില്ലാതെ രാവിലെ ഉറക്കമൊഴിച്ച് കുളിക്കുന്നതിന്റെ ഒരു അസ്വസ്ഥത എന്റെ മുഖത്ത് ആവശ്യത്തിൽ കൂടുതലുണ്ട്. കാരണം പതിവില്ലാണ്ട് പെട്ടെന്ന് എഴിച്ചങ്ങ് കുളിക്കുമ്പോഴത്തേക്കേ മനസ്സിലിങ്ങനെ തോന്നും കുളിക്കണ്ട കുളിക്കണ്ടെന്ന്. എന്നാലും ഞാൻ പറയും കുളിക്കണം, പിറന്നാളാണ്, എനിക്ക് വൈകിട്ട് കുളിക്കാനാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് വൈകിട്ട് കുളിക്കാമല്ലോ. രാവിലെ കുളിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ധൃതിപ്പെട്ട് ഓരോന്നൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ദേഹമൊക്കെ വേർത്ത് പിന്നെയും ഒന്നുകൂടെ ഒന്ന് കുളിക്കേണ്ടി വരും. അപ്പം നമ്മളിവിടെ വഴിതെറ്റിയൊക്കെ പോകണല്ലേ പറഞ്ഞു പറഞ്ഞ്. അപ്പം ഞാൻ അത് കഴിഞ്ഞ് വന്ന് നമ്മുടെ ചായക്ക് വെള്ളമൊക്കെ വെച്ചിട്ട് സാമ്പാറിനുള്ള പരിപ്പ് തലേന്ന് തന്നെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. കാരണം ഇപ്പം ഞാൻ മേടിച്ച പരിപ്പുണ്ടല്ലോ ഒരുപാട് വേവുള്ള പരിപ്പാണ്. ഒരു 3-4 വിസിൽ കേട്ടാലൊന്നും അത് വേവില്ല. വീണ്ടും നമ്മൾ ഒരുപാട് നേരം ഇട്ട് ഉടയ്ക്കണം, ഇല്ലെങ്കിൽ മിക്സിയുടെ ജാറിലൊക്കെ ഇട്ടൊന്ന് അടിച്ചെടുക്കണം, എങ്കിലേ അത് വെന്ത് കിട്ടുള്ളൂ, അല്ല ഉടഞ്ഞു കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒന്ന് ചെറുതായിട്ട് വെള്ളത്തിലൊക്കെ ഇട്ടതിന് ശേഷം നമ്മുടെ കുക്കറിൽ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചു. അപ്പം എന്റെ കൂടെ തന്നെ ലല്ലുവാവ ഇരിപ്പുണ്ട് കേട്ടോ. ഒന്നിനും സമ്മതിക്കാതെ അങ്ങ് ഇരിക്കായിരുന്നു. അവസാനം ഞാൻ എന്തൊക്കെയൊക്കെ പറഞ്ഞ ആശാനെ ഒന്ന് താഴെ ഇറക്കി വിട്ടു. കാരണം നേരം വെളുത്തില്ലല്ലോ, ഇല്ലെങ്കിൽ പുറത്തൊക്കെ നിന്ന് കളിച്ചേനെ. അപ്പം നമുക്കിന്ന് രാവിലെ കാപ്പിക്ക് ഇഡ്ഡലിയാണ്. അത് പിന്നെ ആരുടെയും പറയേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് എന്ത് പ്രത്യേകത വന്നാലും അന്ന് രാവിലെ ഇഡ്ഡലി സാമ്പാർ എന്തോ ഒരു വീക്ക്നെസ് ആണ്. അപ്പോൾ എനിക്കിഷ്ടമൊന്നും അല്ല കേട്ടോ ഇഡ്ഡലി സാമ്പാറും കഴിക്കാൻ, എനിക്കിഷ്ടമൊന്നുമല്ല. പക്ഷേ എന്തോ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ശീലിച്ചുകൊണ്ടിട്ട് പിറന്നാളെന്നൊക്കെ പറയുമ്പോൾ ആദ്യം ഇഡ്ഡലി സാമ്പാറല്ലേ മനസ്സിൽ വരാറ്. അങ്ങനെ ഞാൻ ഇഡ്ഡലിക്കൊക്കെ തട്ടിക്കോരി വെച്ചു. മെയിനായിട്ട് കുക്കുവിനെ കരുതിയാണ് കേട്ടോ ഇഡ്ഡലി ഉണ്ടാക്കണേ. കാരണം ഇഡ്ഡലി ഉണ്ടാക്കണേക്കാട്ടി എനിക്ക് ലാഭം ദോശ ഉണ്ടാക്കണതാണ്. അതാകുമ്പോൾ ഒരു 5-6 ദോശ ഉണ്ടാക്കിയ കാര്യം കഴിയും. മറ്റേ ഇത്രയും നേരം അടുപ്പത്തത് ആവി കയറ്റാൻ വേണ്ടി വെക്കണമല്ലോ എന്ന് കരുതിയിട്ട് എനിക്ക് മടിയാണ്.
അങ്ങനെ ഇഡലിക്കൊക്കെ കോരി വെച്ചിട്ട് നേരെ നമ്മുടെ ഫ്രിഡ്ജ് കലവറ വന്ന് തുറക്കുകയാണ് സുഹൃത്തുക്കളെ. കാരണം ഇതിനകത്ത് ഞാൻ തലേന്ന് രാത്രി തന്നെ ബുദ്ധിപൂർവ്വം എല്ലാം കട്ട് ചെയ്ത് വെച്ചു. കാരണം ചിലപ്പോൾ ഞാൻ രാവിലെ എണീക്കാൻ ലേറ്റായി പോയാലോ, അതുകൊണ്ടിട്ട് നമുക്കെല്ലാം കട്ട് ചെയ്ത് വെച്ചാൽ അത്ര എളുപ്പമാവുമല്ലോ. അങ്ങനെ നമ്മുടെ ഫ്രിഡ്ജിൽ നിന്ന് അവിയലിന്, സാമ്പാറിന്, തോരനൊക്കെ കട്ട് ചെയ്ത് വെച്ചേക്കൊന്ന് പുറത്തെടുത്തു. പിന്നെ ഞാൻ ഏത്തങ്കായും കത്തിരിക്കയൊന്നും കട്ട് ചെയ്തിട്ടില്ലേ നമ്മുടെ അവിയലിനും സാമ്പാറിലൊക്കെ, അതൊക്കെ കട്ട് ചെയ്ത് വെച്ചാൽ കറുത്ത് പോയില്ലേ, അങ്ങനെ അതൊന്നും കട്ട് ചെയ്തില്ല. പിന്നെ കൂട്ടത്തിൽ ഫിഷ് ഞാൻ കഴിക്കില്ല, പിറന്നാൾ ദിവസത്തിൽ നമ്മൾ മീനൊന്നും കഴിക്കാറില്ലല്ലോ. അപ്പോൾ ഏട്ടന് വേണ്ടിയിട്ട് ഫിഷ് കറിക്ക് വേണ്ടി ഫിഷൊക്കെ തലേന്ന് തന്നെ കട്ട് ചെയ്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നേരത്തെ പുറത്ത് വെച്ചു. അപ്പോൾ എന്തില്ല അല്ലു അവണ്ടോ തറയെ കിടന്നിറങ്ങണം. ഞാൻ പറഞ്ഞ അകത്ത് ചെന്ന് കട്ടിലിൽ ചെന്ന് കിടന്ന് ഉറങ്ങടാന്ന് പറഞ്ഞിട്ട് അവൻ കേൾക്കണില്ല. അപ്പോൾ അവിടെ ഇങ്ങനെ തറയിൽ തന്നെ ചെന്ന് കിടക്കായിരുന്നേ. അവൻ അതൊരു സന്തോഷം. അവൻ ഇങ്ങനെ ഉണർന്നു കഴിഞ്ഞാൽ എന്റെ ഇട്ടവട്ടത്തിൽ കിടന്ന് കറങ്ങണം. അങ്ങനെ അവ അവിടെ ഇങ്ങനെ കളിച്ച് കളിച്ചങ്ങ് കിടന്നു. ആ നേരം കൊണ്ട് നമ്മുടെ സാമ്പാറിലത്തേക്ക് വേണ്ട കത്തിരിക്കയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട്, കത്തിരിക്ക, തക്കാളി അതൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ വിസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. പരിപ്പ് വെന്ത് ഞാൻ എന്റെ മുടി കാർക്കൂന്തൽ വാരി വിതറി ഇങ്ങനെ ഇട്ടിരിക്കുന്നതുകൊണ്ട് കാണുന്ന സാധനങ്ങളിലൊക്കെ ഇത് പൊഴിഞ്ഞ് വീഴാറാണ് കേട്ടോ പതിവ്. അപ്പോൾ ഞാൻ കെട്ടി വെക്കാറുണ്ട്, പക്ഷേ ഇത് കുളിച്ച തലയായതുകൊണ്ട് ഇപ്പോൾ നമുക്ക് കെട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ അരിഞ്ഞ തക്കാളിയിലും കത്തിരിക്കയിലും ഒക്കെ വീണിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ചെന്ന് പതുക്കെ സ്ലൈഡൊക്കെ കുത്തി വെച്ചിട്ട് വന്നു. കാരണം ഈ സാധനം എവിടെയെങ്കിലും ഒന്ന് ഒതുങ്ങിയിരിക്കട്ടെ എന്ന് വിചാരിച്ച്. എന്നിട്ട് വന്ന് നമ്മുടെ പരിപ്പിലേക്ക് കായപ്പൊടിയും പുളിയൊക്കെ ഒഴിച്ചു കൊടുത്തു. ഈ കായ ഒരു വിധത്തിൽ വരുന്നുണ്ടായിരുന്നില്ല. അതിനകത്ത് സാധനമുണ്ട്, പക്ഷെ അതെന്തോ പുറത്തോട്ട് വരണില്ല, എന്താന്തോ അങ്ങനെ കുറേ ഞെക്കി പിഴിഞ്ഞ് അവസാനം ഞാൻ അതിനകത്തൊക്കെ നോക്കി അതിനകത്ത് സാധനം ഇല്ലേന്ന്. പക്ഷെ സാധനമൊക്കെ ഉണ്ട്, പക്ഷെ പുറത്തോട്ട് വരാൻ എന്തോ ഒരു മടി. അങ്ങനെ ഞെക്കി പിതുക്കി ഉണ്ടായിരുന്നൊക്കെ കൂടെ അതിനകത്ത് തട്ടിയൊക്കെ ഇട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് രണ്ടണേ എന്താ പറയുക, മല്ലിയിലയും കൂടെ കൊത്തി വാരി ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകണ്ട. അപ്പോൾ കൊച്ചിൽ എനിക്ക് ഈ മല്ലിയില എന്ന് പറഞ്ഞ സാധനമേ ഇഷ്ടമില്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് മല്ലിയില ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഈ ഇഷ്ടപ്പെട്ട എപ്പോഴെന്നറിയാം, നമ്മൾ ഈ പാനിപ്പൂരിയൊക്കെ കഴിക്കൂലേ, ആ സംഭവം കഴിക്കുമ്പോൾ അതിൽ ഈ നമ്മുടെ മല്ലിയില കിടന്ന് കടിച്ച് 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 അതിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്ത് കണ്ടാലും മല്ലിയില ഇടുമ്പോൾ ഒരു സന്തോഷമാണ് എനിക്ക്. അത് കഴിഞ്ഞ് നമ്മുടെ ഉള്ള സ്ഥലത്ത് തന്നെ ഞാൻ കുക്കറിനെ കൂടെ കുത്തി കയറ്റി വെച്ച് കൊടുത്തു. ആ കുഞ്ഞു ബർണറിൽ തീ ഒരുപാടൊന്നും വരൂലേ, എന്നാലും എന്റെ ഒരു സമാധാനത്തിൽ അത്രയും നേരം ചൂടാവട്ടെ എന്നും പറഞ്ഞ് വെച്ചു കൊടുത്തു. ഉള്ള സ്ഥലത്ത് വെക്കാലോ, അങ്ങനെ അതൊക്കെ വെച്ചു കൊടുത്തു. ഇതൊക്കെ വെച്ചപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്. കാരണം എനിക്ക് ഇച്ചിരി അരണ ബുദ്ധിയാണ്. ഞാൻ എല്ലാ കറിയും ഉണ്ടാക്കി തീർന്നാലും ചോറ് വയ്ക്കൂലായിരുന്നു എന്ന്. ചോറിന്റെ കാര്യം മറന്നുപോയി. പിന്നെ പെട്ടെന്ന് തന്നെ ചോറിനുള്ള വെള്ളവും കൂടെ കലത്തിലിട്ട് വെച്ചു കൊടുത്തു. ബാക്കി കറികളുണ്ടായി അതിന്റെ കൂട്ടക്കൂട്ട് കഴിക്കാൻ വേണ്ടി ചോറ് വേണ്ടേ, അതുണ്ടാക്കിയില്ലായിരുന്നു. അങ്ങനെ അതിനുള്ള അടുപ്പിലിട്ട് കൊടുത്തു. പിന്നെ ലല്ലു അവയുടെ അകത്ത് നിന്ന് കിടക്കാൻ വേണ്ടി അവ ഒരു വിധത്തിൽ കേൾക്കൂല കേട്ടോ. അവൻ താഴെ തന്നെ കിടന്നു. പിന്നെ ഞാൻ ഒന്നും വിളിക്കാനൊന്നും പോയില്ല, അവിടെ തന്നെ കിടന്നു. ഉറങ്ങിയൊന്നുമില്ല, കളിച്ചുകൊണ്ട് കിടന്നു. പിന്നെ നമ്മുടെ ബാക്കി സംഭവങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാമെന്ന് കരുതി. അങ്ങനെ ഏത്തങ്കായും പിന്നെ നമ്മുടെ മൊന്തങ്കായ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. എന്റെ കൈ തലേന്ന് രാത്രി മുറിഞ്ഞിരിക്കുകയായിരുന്നു, അതുകൊണ്ട് കട്ട് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു. കട്ടിങ് ബോർഡിൽ വെച്ച് കട്ട് ചെയ്യാനാണ് എനിക്കിഷ്ടം. പിന്നെ അത് അതിന്റെ ഇടയിൽ നിന്നൊക്കെ വലിച്ചു തൂക്കി എടുക്കണമല്ലോ എന്ന് ആലോചിച്ചിട്ട് പിന്നെ എടുത്തില്ല. അപ്പോഴത്തേക്ക് നേരം പരപരാ വെളുത്തു. അപ്പോൾ എന്റെ ലല്ലു അവയ്ക്ക് പുറത്ത് ചാടണം. അവനങ്ങനെയാണ്, ഇച്ചിരി സൂര്യന്റെ തല വന്ന് കണ്ടു കഴിഞ്ഞാൽ കൊച്ചി ഇറങ്ങണം, അപ്പം വെളിയിറങ്ങണം. പിന്നെ അങ്ങോട്ടോട്ടോ ഇങ്ങോട്ടോട്ടോ മുറ്റത്ത് നിന്നോളും, ഒന്നും തൂക്കി എടുത്തോണ്ട് ഓടൂലല്ലോ കുഞ്ഞുവാവേ.
അങ്ങനെ അവൻ തോ ടാറ്റ പറഞ്ഞു പോയി. ഇനി അവൻ മുറ്റത്ത് സൈക്കിളൊക്കെ ഓട്ടിച്ച് കളിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ വെള്ളമൊക്കെ തിളച്ചു, അരിയിട്ടു, കുക്കു കുഞ്ഞാവ് ഉറക്കമൊഴിച്ച് വന്നു. അപ്പോൾ ഞാൻ അവന്റെ കേട്ട് എന്റെ ഒരു ഹാപ്പി ബർത്ത്ഡേ കേട്ട് വാങ്ങിച്ചേട്ടോ. ഞാൻ പറഞ്ഞു അമ്മയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്, പറയടാ പറയടാന്ന് പറഞ്ഞവൻ വാങ്ങിച്ച് അവൻ തന്നു. അങ്ങനെയാണ് കേട്ടോ അവൻ ചിരിക്കണേ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ തേങ്ങ പൊട്ടിക്കലായിരുന്നു. അതാണല്ലോ മെയിൻ പരിപാടി. തേങ്ങ ഒക്കെ ഒരുപാട് ചിരകി എടുക്കണം, കാരണം തോരനും അവിയലിന് മീനിന് അങ്ങനെ സംഭവങ്ങൾക്കൊക്കെ. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ച് കിച്ചടിയും കൂടെ വയ്ക്കാന്ന്, പിന്നെ ഞാൻ കരുതി വേണ്ട, കാരണം ഇവിടെ അങ്ങനെ ഒരുപാട് സദ്യ അങ്ങോട്ട് ഇഷ്ടമുള്ള ആൾക്കാരൊന്നും അല്ല കേട്ടോ. എനിക്കിഷ്ടമാണ്. അപ്പോൾ ഏട്ടന് നോൺ വെജ് എന്തെങ്കിലുമൊക്കെ വേണം. അപ്പോൾ പിന്നെ ഒരുപാട് വെജ് ഉണ്ടാക്കിയിട്ട് എന്തിനാ വെറുതെ കളയണേന്ന് കരുതിയിട്ട് അവിയലും തോരനും സാമ്പാറും മാത്രം ആക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ തേങ്ങയൊക്കെ ചിരകിയൊക്കെ എടുത്തു. അതിനിടയ്ക്ക് ഞാൻ എന്തൊക്കെ പറയണുണ്ട് കേട്ടോ, എന്തെന്ന് എനിക്കൊന്നും ഓർമ്മയില്ല. ആ ചേട്ടൻ വല്ലതും പറയും, അമ്മ എന്തെങ്കിലും പറയും, അതിനൊക്കെ ഉത്തരം പറഞ്ഞു പറഞ്ഞ് നിൽക്കും. പക്ഷെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഇങ്ങനെ ആ പോക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ എന്നെ കിട്ടൂല. അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ ഒന്ന് പിടിച്ചു നിർത്തുകയാണ്, പോവല്ലേ പോവല്ലേ ഒരുപാട് പണിയുണ്ടെന്ന് പറഞ്ഞിട്ട്. അതിനിടയ്ക്ക് നമ്മുടെ സാമ്പാർ റെഡിയായി, കടുവറുത്തിട്ടു. പിന്നെ അവിയലിനൊക്കെ തേങ്ങക്കൂട്ടൊക്കെ അരച്ച് അതൂടെയൊക്കെ ഒന്ന് ചേർത്ത് വെച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഭവസമൃദ്ധമായ അല്ലെങ്കിൽ ഒരു മിനി സദ്യ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ കാര്യം പപ്പടം കാച്ചൽ. എനിക്കിഷ്ടപ്പെട്ട വിനോദമാണ് സുഹൃത്തുക്കളെ പപ്പടം കാച്ചൽ. ഇത് കാച്ചുമ്പോഴത്തേക്ക് ഈ ബുമ്മന വരൂലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇന്ന് ഞാൻ വാങ്ങിച്ച പപ്പടം ഒന്നും ബുമ്മന വന്നില്ല. അതെന്താന്ന് കേട്ടോ, എണ്ണ ഞാൻ എച്ചിത്തനം കാണിച്ച് ഒഴിച്ചോണ്ടാണെന്ന് തോന്നുന്നത്. ഞാൻ ഉത്തുപോലെ എണ്ണ ഒഴിച്ചോളൂ, കാരണം എനിക്ക് ഈയിടെയായിട്ട് ഭയങ്കര എണ്ണ ചിലവാക്കൽ എനിക്ക് തന്നെ തോന്നണുണ്ട്. അതുകൊണ്ട് ഞാൻ ഉത്തുപോലെ എണ്ണ ഒഴിച്ചോളൂ. അതുകൊണ്ട് എന്റെ പപ്പടത്തിന് അങ്ങോട്ട് പൊങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞാൻ അതൊക്കെ കാച്ചിയെടുത്തു, തോരനൊക്കെ ഉണ്ടാക്കിയെടുത്തു. പിന്നെ മോന് ചോറ് പാത്രം റെഡിയാക്കലാണ്. അവന് ഇഷ്ടമില്ലാത്തതും എനിക്കിഷ്ടമുള്ളതുമായ ഒരു കലാപരിപാടിയാണ് കേട്ടോ ഇത്. അവന് ചോറിടുമ്പോഴത്തേക്കും അവൻ കുറച്ച് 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 എന്നിങ്ങനെ വിളിക്കും. പണ്ട് ഞാനും അങ്ങനെയായിരുന്നു. എന്റെ അമ്മ ചോറിട്ടിട്ട് ആ പാത്രം ഇങ്ങനെ 5-6 അടിയാണ് തറയിൽ, ഇങ്ങനെ ഡും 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 അങ്ങനെ. അപ്പോഴത്തേക്ക് ഈ ചോറ് കൊണ്ട് താഴുമല്ലോ. അപ്പോൾ വീണ്ടും അമ്മ അതിന്റെ മണ്ടയിൽ കുത്തി കുത്തി നിറയ്ക്കും. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ചെന്നിരുന്ന് ചോറുണ്ണാൻ വേണ്ടി കോളേജിലൊക്കെ പോയിട്ട് കൈയിടുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഇങ്ങനെ തട്ട് കണക്കിന് ചോറ് വരുമായിരുന്നു, ഇട്ടാലും തിന്നാലും തീരാത്ത അവസ്ഥയിൽ. അപ്പോൾ ആ പരിപാടി തന്നെ ഞാനും ഇപ്പം തുടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ കുക്കു ആവയ്ക്ക് സാമ്പാർ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടിട്ട് ഞാൻ ആദ്യം സാമ്പാർ ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ട് പിന്നെ അതിന്റെ മണ്ടയിൽ തോരനും അവിയലൊക്കെ വെച്ചു. അങ്ങനെ അവൻ ദാ പോവാ ഇറങ്ങി യൂണിഫോമൊക്കെ ഇട്ട് ബാഗൊക്കെ തൂക്കി അവൻ ഉമ്മൊക്കെ കൊടുത്ത് പറഞ്ഞു വിട്ടു കേട്ടോ. നല്ല കുട്ടിയാണ്, ചില ദിവസങ്ങളിൽ മാത്രം, അല്ലെങ്കിൽ അഴുക്ക സ്വഭാവമാണ്. അങ്ങനെ അവൻ ദൂ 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 കണ്ടാ പോണം, ചുവപ്പ് കളർ അതോ പോയി ടാറ്റ പോയി. അപ്പോഴത്തേക്കും ദാ ചെറിയൊരു മഴക്കോളൊക്കെ ഉണ്ട്. മഴ പെയ്യൂല കേട്ടോ, ഇങ്ങനെ വെറുതെ ഒരു കോളടിച്ച് കിടക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ കറങ്ങി തിരിഞ്ഞ് നിൽക്കാതെ നേരെ അകത്തേക്ക് വന്നു, കാരണം നല്ല പരിപാടിയുണ്ട്, വാടാ സ്റ്റാൻഡേ നമുക്ക് പോവാം. നേരെ വന്നു, നമ്മുടെ കുക്ക് കിടന്ന പരവ് മടക്കാണ്ട്, പിന്നെ അകത്ത് ഒരു ലോഡ് തുണി മടക്കാണ്ട്, പിന്നെ ഇവിടെ ഞാൻ ഞങ്ങളുടെ ബെഡ്റൂമിൽ ലല്ലു അവയും ഞാനും ഒക്കെ കിടന്നതൊക്കെ മടക്കി വെക്കാണ്ട്. പിന്നെ കിച്ചണിൽ വലിയ പരിപാടികളൊന്നും ഇല്ല കേട്ടോ. ഇനി ഒന്ന് മീൻ മാത്രം അരച്ചൊന്ന് വെച്ചാൽ മതി, ചെറിയ കുറച്ച് പാത്രം കഴുകാണ്ട്. പിന്നെ കുക്കു കുഞ്ഞു അവരെ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെച്ചു. പിന്നെ മടക്കാനുള്ള തുണിയുണ്ടല്ലോ അതൊക്കെ ഒന്ന് നീക്കിയൊക്കെ അങ്ങോട്ട് നീക്കിയൊക്കെ ഇട്ടു. അത്രയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഇന്നത്തെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് കണ്ടിട്ട് വരാവേ. സാമ്പാറായി, തോരനായി, അവിയലായി, പിന്നെ നല്ല അടിപൊളി വെള്ളരി ചോറായി. അപ്പോൾ ഇതൊക്കെ കൂടെ കൂട്ടിയിട്ടാണ് ഇന്ന് ഞാൻ പിറന്നാളുകാരിയായി ഞാൻ ചോറുണ്ണാൻ വേണ്ടി പോണത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇഷ്ടമായി എപ്പോഴും പറയുന്നത് പോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. ആരും കമൻറ്റ് ഇടാറില്ല, പ്ലീസ് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ. അതുവരെ tata, bye bye, see you.